ഈ മാധ്യമത്തിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായിട്ട് ഓർപ്പിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് Angamaly K S R T C സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ആലപ്പുഴയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ അടുക്കലിരുന്ന സഹയാത്രികനോട് ഞാൻ ചോദിച്ചു, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ കലവൂരുള്ള കൃപാസനത്തിലേക്ക് പോവുകയാണ്. അവിടെ മറിയൻ ഉടമ്പടി ചെയ്താൽ സാധിക്കാത്ത പലതും സാധിച്ചു കിട്ടും എന്ന് പലരിൽ നിന്ന് കേട്ടതിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് പരീക്ഷിക്കുവാനായിട്ട് താനും പോവുകയാണ്. ഈ നാളുകളിൽ കൃപാസനം പത്രം എന്ന പേരിൽ നമ്മുടെ പലരുടെയും കൈകളിൽ കിട്ടാറുള്ള പത്രത്തിൽ അവിടെ നടക്കുന്ന മറിയയുടെ പേരിലുള്ള അനേകമായ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒക്കെ സാക്ഷ്യങ്ങൾ നാം അതിൽ വായിക്കാറുണ്ട്, അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ അത് കേട്ടപ്പോൾ വളരെയേറെ അത്ഭുതവും അതിശയവും തോന്നി. മറിയയോടുള്ള പ്രാർത്ഥനയിൽ കാര്യങ്ങളെ സാധിച്ചു കിട്ടുന്ന സാധിച്ചു കിട്ടുന്നു എന്ന് സാക്ഷ്യം പറയുന്ന അനേകരെ നമുക്കിന്ന് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഈ വെളിച്ചത്തിൽ വിശുദ്ധ മറിയയെക്കുറിച്ച് ചില കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് വായിക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ആവശ്യമുണ്ട് എന്ന ബോധ്യത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. നാം വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ ഏകദേശം നൂറ്റി അൻപതിനും നൂറ്റി അറുപതിനും ഇടയ്ക്ക് സ്ത്രീരത്നങ്ങളെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായും ആ സ്ത്രീരത്നങ്ങളുടെ ശ്രേണിയിൽ പ്രഥമ ഗണനീയയായി വരുന്നത് ഹവ്വ തന്നെയാണ്. ഹവ്വയ്ക്ക് പിന്നാലെ ഒരു വലിയ കൂട്ടം സ്ത്രീരത്നങ്ങളുടെ പട്ടിക വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. Sarah, Rahel, Rebecca, Esther, Abigail, Deborah, Ruth, Hannah, Elizabeth, Martha, Mariam സഹോദരിമാർ, അതേപോലെ മഗ്ദലന മറിയ, ലുദിയ, പ്രിസ്കില്ല. പട്ടിക നീളുകയാണ്. ദൈവം ഉപയോഗിച്ച വനിതകൾ, ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെട്ട വനിതകൾ, അതിൽ പ്രവാചകിമാരുണ്ട്, അതിൽ അനേക പുരുഷന്മാർക്ക് തണലായും അവരുടെ വളർച്ചയ്ക്ക് വളമായും തീർന്ന അനേക സ്ത്രീരത്നങ്ങളുടെ പേരുകൾ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്രയേറെ സ്ത്രീരത്നങ്ങൾ ബൈബിളിൽ ഉണ്ടെന്ന് വരികിലും ചരിത്രത്തിൽ കോടിക്കണക്കിന് വരുന്ന ക്രിസ്ത്യാനികളുടെ നാവിൻ തുമ്പിൽ സദാസമയം ഓർമ്മ കൊണ്ട് ഉരിയാടുന്ന ഏക സ്ത്രീരത്നത്തിന്റെ പേര് കർത്താവായ യേശു ക്രിസ്തുവിന്റെ അമ്മയായ മറിയ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തിതുപോലെ ബഹുമാനിക്കപ്പെടുന്ന, ലോകത്തിതുപോലെ കൊണ്ടാടപ്പെടുന്ന, മനുഷ്യഹൃദയങ്ങളിൽ സ്ഥാനം നേടിയിട്ടുള്ള മറ്റൊരു ബഹുമാന്യ വനിതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയുവാൻ കഴിയുന്ന ഉത്തരം. പ്രിയമുള്ളവരെ, എന്താണ് ഈ മറിയയുടെ പ്രത്യേകതകൾ? എന്തുകൊണ്ടാണ് മറിയ ഇത്രയേറെ ബഹുമാനിതയായത്? എന്തുകൊണ്ടാണ് മറിയയെക്കുറിച്ച് നമുക്ക് വിശുദ്ധ ബൈബിളിൽ നിന്ന് പഠിക്കേണ്ടി വരുന്നത്, മനസ്സിലാക്കേണ്ടി വരുന്നത്? അതിൻ്റെ ചില കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം എന്ന് ഞാൻ കരുതുകയാണ്. ഒന്നാമത്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയച്ചപ്പോൾ യേശുവിനെ വഹിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഉദരം ഈ മറിയയുടെ ഉദരമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഒരു കുഞ്ഞായി പിറന്ന ഉദരം മറിയയുടെ ഉദരമാണ്. രണ്ടാമതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, പുരുഷൻ അറിയാതെ താനൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ അതുമൂലം ഉണ്ടാകാനിടയുള്ള അപമാനവും നിന്ദയും ചീത്തപ്പേരുമൊക്കെ സഹിക്കുവാനായിട്ട് ഈ സ്ത്രീരത്നം തയ്യാറായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. മൂന്നാമതായിട്ട് നാം കാണുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറഞ്ഞ് ഗബ്രിയേൽ മാലാഖ സ്വർഗത്തിന്റെ ദൂതറിയിച്ചത് ഈ മറിയ എന്ന സ്ത്രീരത്നത്തോടാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. നാലാമതായിട്ട്, കിഴക്ക് നിന്ന് വിദ്വാൻമാരും അതേപോലെ ആട്ടിടയന്മാരും പിറന്നു വീണ ചോരക്കുഞ്ഞായ യേശുവിനെ നമസ്കരിച്ചപ്പോൾ, സ്വർഗത്തിലെ ദൂതഗണം ഗാനമാലപിച്ചപ്പോൾ മറിയ ഹൃദയത്തിൽ സംഗ്രഹിച്ചൊരു കാര്യമുണ്ട്. ഞാൻ താനൊരു രക്ഷിതാവിനെ മാത്രമല്ല, ഒരു രാജാവിനെ രാജാവിനെ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു രാജാവിന് കൂടിയാണ് ജന്മം കൊടുത്തത് എന്ന സത്യം അവള് മനസ്സിലാക്കുവാനായിട്ടിടയായി തീർന്നു. പന്ത്രണ്ടാം വയസ്സിൽ ഈ യേശുവുമൊത്ത് അവർ യെരൂശലേമിൽ നമസ്കരിക്കാനായി പോയി മടങ്ങി വരുന്ന, തിരിച്ചു വരുന്ന വഴിയിൽ അവളുടെ പുത്രനായ യേശുവിനെ കാണാതാവുന്നു. ദൈവത്തിന്റെ നിയോഗമുള്ള തൻ്റെ പുത്രൻ, ആ പുത്രനെ ശരിയായി സംരക്ഷിക്കുവാൻ കഴിയാത്തതിലുള്ള ദുഃഖവും നിരാശയും മനോഭാരവും പേറി ആ പുത്രനെ തിരഞ്ഞു നടക്കുന്ന, തിരഞ്ഞ് അലയുന്ന ഒരു അമ്മയുടെ സകല വേദനയും മനോഭാരവും ആ സമയത്ത് മറിയ എന്ന അമ്മയിൽ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും.
നമുക്കറിയാം, മറിയയുടെയും യോസേഫിന്റെയും പശ്ചാത്തലം ദാരിദ്ര്യത്തിന്റെയും വല്ലായ്മയുടെയും ഇല്ലായ്മയുടെയും ഒക്കെ ആയിരുന്നെങ്കിലും പന്ത്രണ്ടാം വയസ്സു മുതൽ മുപ്പതാം വയസ്സുവരെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അമ്മയായ മറിയയ്ക്കും ഒപ്പം തൻ്റെ വളർത്തു പിതാവായ യോസേഫിനും കീഴടങ്ങി ജീവിച്ചതായിട്ട് നമുക്ക് വിശുദ്ധ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നപ്പോൾ ആ കാര്യം യേശുവിനെ അറിയിക്കുകയും തൻ്റെ മകൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നവരുടെ ശ്രദ്ധ യേശുവിങ്കലേക്ക് തിരിക്കുകയും ചെയ്തത് ഈ മറിയയായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ശിഷ്യന്മാർക്കു മുമ്പേ ശിഷ്യന്മാർക്കു മുമ്പേ ജനത്തിന്റെ ശ്രദ്ധയെ യേശുവിങ്കലേക്ക് തിരിക്കുവാനായിട്ട് കഴിഞ്ഞ ഒരു സ്ത്രീരത്നമാണ് മറിയ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. വാസ്തവത്തിൽ ഇന്നും മറിയയ്ക്ക് ലോകത്തോട് പറയാനുള്ളത്, പ്രിയ ലോകമേ, പ്രിയരെ, നിങ്ങൾ എങ്കലേക്കല്ല, എൻ്റെ മകനിലേക്ക്, ഞാൻ പ്രസവിച്ച, ഞാൻ വളർത്തി വലുതാക്കിയ എൻ്റെ മകനിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുക എന്നാണ് ഇന്നും ലോകത്തോട് മറിയയ്ക്ക് പറയുവാനായിട്ടുള്ളത് എന്നുള്ളത് നാം അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട സത്യമാണ്. മാത്രമല്ല, ക്രൂശിന് കീഴിൽ നിൽക്കുന്ന മറിയയുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പച്ചയായ പ്രാണനിലൂടെ വാൾ കുത്തിക്കയറ്റുന്ന അതിരില്ലാത്ത മനോവേദനയിൽ അവൾക്ക് ലോകത്തോട് പറയാനുള്ളത്, ഇത്രയധികം മനത്തകർച്ചയോടെ ഞാൻ ക്രൂശിങ്കിലേക്ക് വന്നു എങ്കിൽ മനം തകർന്നവരെ, ദുഃഖം പേറുന്നവരെ, മാനസിക തകർച്ചയിലൂടെ കടന്നു പോകുന്നവരെ, നിങ്ങൾക്ക് വന്നു ചേരുവാൻ കഴിയുന്ന മഹനീയമായ ഇടം എന്ന് പറയുന്നത് ഈ ക്രൂശിന് കീഴെയാണ്. മനം തകർന്ന് ആ ഹൃദയത്തിലൂടെ വാൾ കുത്തിക്കയറ്റുന്ന വേദനയുമായി മറിയയ്ക്ക് ആ ക്രൂശിന് കീഴെ നിൽക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ മറിയ ലോകത്തോട് വിളിച്ചു പറയുന്നത്, മനം തകർന്ന ഏവരും കടന്നു വരേണ്ട ഇടം എൻ്റെ മകൻ ക്രൂശിക്കപ്പെട്ട് കിടക്കുന്ന ഈ ക്രൂശിന് താഴേക്കാണ് എന്ന് ഈ ലോകത്തോട് ഇന്ന് മറിയ വിളിച്ചു പറയുകയാണ്. മാത്രമല്ല, താൻ പ്രസവിച്ച മകൻ ചോര വാർന്ന് ഒരിറ്റു വെള്ളം കിട്ടാതെ ശരീരവും മനസ്സും തകർന്ന് ശ്വാസം പോലും എടുക്കാനാവാതെ ക്രൂശിൽ തൂങ്ങിയാടുമ്പോൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആ പുത്രനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിസ്സഹായ ആയിപ്പോയ മറിയയ്ക്ക് ശാരീരികമായും മാനസികമായും സുരക്ഷിതത്വം ആവശ്യമാണ് എന്നറിയാവുന്ന പുത്രനായ യേശു ആ അമ്മയെ ഒരു സുരക്ഷിത കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ മറിച്ചൊരു വാക്ക് പറയാതെ തൻ്റെ മകനായ യേശുവിൻ്റെ ആഗ്രഹം നിവർത്തിച്ചുകൊണ്ട് തൻ്റെ തൻ്റെ പുത്രന്റെ ശിഷ്യനായ യോഹന്നാന്റെ സംരക്ഷണയിലേക്ക് പോകാൻ തയ്യാറായവളാണ് മറിയ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. യേശുവിൻ്റെ അമ്മയായിരുന്നാലുള്ള മാനവും മഹത്വവും ഒന്നും ഈ ശിഷ്യനായ യോഹന്നാന്റെ അമ്മയായിരുന്നാൽ ലഭിക്കുകയില്ല എന്നുള്ളത് മറിയയ്ക്ക് നന്നായി അറിയാം. എങ്കിലും തൻ്റെ പുത്രന്റെ ആവശ്യപ്രകാരം ആ യോഹന്നാന്റെ അമ്മയായി മാറി ശിഷ്ടകാലം മുഴുവൻ മരിക്കുന്നത് വരെ ആ ശിഷ്യന്റെ സംരക്ഷണയിൽ ജീവിച്ചുകൊണ്ട് തൻ്റെ പുത്രന്റെ ഹിതം നിറവേറ്റി ആ നിലയിലും മഹനീയമായ മാതൃക കാണിച്ച മഹിളാരത്നമാണ്, സ്ത്രീരത്നമാണ് ഈ മറിയ എന്നുള്ളത് വിശുദ്ധ ബൈബിളിൽ നിന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ട അതിപ്രധാനപ്പെട്ട സത്യമാണ്. പിന്നെ നാം കാണുന്നത് യേശുവിൻ്റെ ക്രൂശീകരണ ശേഷവും പുനരുത്ഥാന ശേഷവും ഇനി എന്ത് എന്ന ചോദ്യത്തിന്റെ മുന്നിൽ, അവ്യ അവ്യക്തതയ്ക്ക് മുന്നിൽ, പുകമറയ്ക്ക് മുന്നിൽ പകച്ചു നിന്നുപോയ ശിഷ്യഗണത്തോടൊപ്പം ഒന്നും മിണ്ടാതെ അവരുടെ മനോവേദനകളും അവരുടെ മനോവേദനകളിലും അവരുടെ ജിജ്ഞാസകളിലും പങ്കാളിയായിരിക്കുന്ന മറിയയെ അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. അവൾ അവളെ അവരെ എതിർത്തു പറഞ്ഞില്ല, അവരുടെ കഴിവില്ലായ്മയെ പരിഹസിച്ചില്ല, അവരോടുകൂടെ ചേർന്നിരുന്ന് അവരുടെ കൂടെ ആ സംരക്ഷണയിൽ അവരോടുകൂടെ ചേർന്നിരിക്കുന്ന ഏറ്റവും ഉദാത്തമായ ഒരു വനിതാരത്നത്തെ നമുക്ക് മറിയിൽ കാണുവാനായി കഴിയുന്നു എന്നത് എത്രയോ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പെന്തക്കോസ്ത് ദിവസം യേശുവിൻ അവിടെ ആ യെരൂശലേമിൽ കൂടിയിരുന്ന നൂറ്റി ഇരുപത് പേരുടെ ഭക്തസംഘത്തിലേക്ക് വാഗ്ദത്ത പ്രകാരം പരിശുദ്ധാത്മാവ് സകല ശക്തിയോടും കൂടെ ഇറങ്ങി വന്നപ്പോൾ അതിൽ ഒരാളായി മറിയ എന്ന മഹിളാരത്നവും ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. പരിശുദ്ധാത്മ നിറവിന്റെ പ്രസംഗത്താൽ പത്രോസിലൂടെ മൂവായിരം പേര് ആ ദിവസം രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ചെയ്തപ്പോൾ അതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരുവളായി മറിയ പുതിയ നിയമസഭയുടെ അംഗമായി അവിടെ അവരോടുകൂടെ താഴ്ന്നിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ തൻ്റെ പുത്രൻ തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രൂപപ്പെടുന്ന സഭയുടെ അംഗമായി ഇരുന്നു കൊണ്ട് തൻ്റെ പുത്രന്റെ നാമത്തിൽ രക്ഷിക്കപ്പെടുന്നവരുടെ സംഖ്യ കണ്ട് അതിൽ അത്ഭുതം കൂറി, അതിൽ ആ അതിശയം കൂറി ആ പുതിയ നിയമസഭയോട് ചേർന്നിരിക്കുന്ന ആ ഉദാത്തമായ ജീവിതം നയിച്ച ഒരു മറിയയെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. പ്രിയ സ്നേഹിതരെ, ചുരുക്കത്തിൽ മറിയയുടെ ജീവിതം എത്രയോ ധന്യമായിരുന്നു. യൗവനത്തിലെ ദൈവശബ്ദം കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ചവൾ, സ്വജീവിതം ദൈവിക പദ്ധതിക്ക് ഏൽപ്പിച്ചു കൊടുത്തവൾ, വചനം ജഡമായി തീർന്ന ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിക്കുവാനും ആ ക്രിസ്തുവിനെ ഈ ലോകത്തിന് പ്രദാനം ചെയ്യുവാനും ഭാഗ്യം ലഭിച്ച ഒരു വനിത, അതായിരുന്നു മറിയ എന്ന വനിത. യോസേഫിന്റെ വിശ്വസ്ത ഭാര്യയായി മക്കൾക്ക് ജന്മം കൊടുത്ത് ഉത്തമ കുടുംബജീവിതം നയിച്ചവളാണ് ഈ മറിയ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരുടെയും ശിഷ്യകളുടെയും ഭാഗമായി അവരുടെ ഭാരങ്ങളും അവരുടെ വേദനകളും പങ്കിട്ടവളാണ് ഈ മറിയ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പുതിയ നിയമസഭയുടെ ആരംഭത്തിൽ അതിൻ്റെ ഭാഗമാകാൻ ഭാഗ്യം ലഭിച്ചവളാണ് ഈ മറിയ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. യേശുവിൻ്റെ അമ്മയിൽ നിന്ന് യോഹന്നാന്റെ അമ്മയായി മാറി ധന്യമായ ജീവിതം നയിച്ച് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഉടമയാണ് ഈ മറിയ. എന്നാൽ സമർപ്പണ ജീവിതത്തിൻ്റെ ഉദാത്തമായ ഈ മറിയ പക്ഷേ മൂന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലേക്ക് വരുമ്പോൾ ഈ മറിയയോടുള്ള വീക്ഷണത്തിൽ, ഈ മറിയയോടുള്ള നിലപാടിൽ, ഈ മറിയയെക്കുറിച്ചുള്ള ചിന്തകളിൽ, ഈ മറിയയെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര വീക്ഷണങ്ങളിൽ വ്യത്യാസം വരികയും അതൊരു അപകടകരമായ നിലയിലേക്ക് വളർത്തപ്പെടുകയും ചെയ്തതിൻ്റെ ചരിത്രം നമുക്ക് മുഖ്യധാര സഭാ വിഭാഗങ്ങളോട് ബന്ധപ്പെട്ട് കാണുവാനായിട്ട് സാധിക്കുകയാണ്. അതുകൊണ്ട് മൂന്നാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ വന്ന മാറ്റങ്ങൾ മറിയയോട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ പരിശോധിക്കാനായിട്ട് ദൈവം ഇടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നിർത്തുന്നു.